ട്രംപിന്റെ ഓരോ നീക്കവും അമേരിക്കയുടെ തലയ്ക്ക് മുകളിലെ വാളായി മാറുകയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ട്രംപിന്റെ തീരുവ പരീക്ഷണങ്ങൾ അമേരിക്കയെ വലിയ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടേക്കുമെന്ന വിവിധ പഠനങ്ങളും റിപ്പോർട്ടുകളും പറയുന്നതാണ്. വ്യാപാര പങ്കാളികളായ മിക്ക രാജ്യത്തിനും ട്രംപ് ഉയർന്ന തീരുവ അടിച്ചു നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അമേരിക്കയിൽ വിലവർധന കാര്യമായി പ്രകടമായിട്ടില്ല. തീരുവ മുൻകൂട്ടി കണ്ട് കമ്പനികൾ ചരക്കുകൾ ശേഖരിച്ചതാണ് ഇതിനു കാരണമെന്നാണ് കരുതപ്പെടുന്നത്. ജൂലൈയിൽ വിലക്കയറ്റ തോതിലെ വർധന നാമമാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കു പ്രകാരം പൂജ്യം ദശാംശം രണ്ട് ശതമാനം മാത്രമാണ് പണപ്പെരുപ്പത്തിലെ വർധന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം പകുതിയിലാകും തീരുവയുടെ ആഘാതം പ്രതിഫലിച്ചു തുടങ്ങുക. അമേരിക്കയിലേക്ക് ഉൽപാദനം തിരികെ കൊണ്ടുവരാനും തൊഴിലവസരങ്ങൾ കൂട്ടാനും ലക്ഷ്യമിട്ടാണ് ട്രംപ് തീരുവ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് ഏറെ ദുഷ്കരമായിരിക്കുമെന്ന് വിവിധ സർവകലാശാലകളിലെ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസർമാരും ഗവേഷണ സംവിധാനങ്ങളും വിലയിരുത്തുന്നുണ്ട്. തൊഴിലധിഷ്ഠിത വ്യവസായങ്ങളിൽ മത്സരക്ഷമത നിലനിർത്താൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല എന്നതാണ് ഇതിന് പ്രധാന കാരണം. ഉയർന്ന ഇറക്കുമതി തീരുവയുടെ ആഘാതം അമേരിക്കൻ ജനങ്ങൾ തന്നെ നേരിടേണ്ടി വരും. ഉൽപ്പന്നങ്ങളുടെ വില ഉയരുന്നത് ഉപഭോഗം കുറയ്ക്കും. ഇത് തൊഴിലവസരങ്ങളെ പിന്നോട്ടടിക്കാനാണ് സാധ്യത. ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള വിപണിയിലെ ചലനങ്ങൾ ഇക്കാര്യത്തിൽ കൃത്യമായ ധാരണ നൽകും. യേൽ സർവകലാശാലയിലെ ബജറ്റ് ലാബിലെ കണക്കു പ്രകാരം ഗാർഹിക ചെലവിൽ വർഷം ശരാശരി രണ്ടായിരത്തി നാനൂറ് ഡോളറിന്റെ ഏകദേശം രണ്ട് ലക്ഷം ഇന്ത്യൻ രൂപ വർധനയാണ് പ്രതീക്ഷിക്കുന്നത്.